കെ വി മൂസ്സാൻകുട്ടി മാസ്റ്റർ,സി കൃഷ്ണൻ, പി വി എസ് നമ്പ്യാർ എന്നിവരുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മുൻ മന്ത്രിയുമായ മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സമർപ്പിത ബോധമുള്ള, ലളിതമായ വിനയമുള്ള പൊതുപ്രവർത്തനത്തിന്റെ അളവും അങ്ങനെ ചേരുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് കാലത്തിന്റെ കൂടെ പ്രത്യേകതയാണ്. ഞാൻ അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു പോവുകയല്ല. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മനുഷ്യനെ യോജിപ്പിക്കണമെങ്കിൽ നമുക്ക് നാളെ സുരക്ഷിതത്വമുള്ള, ഐശ്വര്യമുള്ള ഒരു കേരളവും ഇന്ത്യയും, ഒരു മതേതരത്വ കേരളവും ഒരു ജനാധിപത്യ ഇന്ത്യയും കെട്ടിപ്പടുക്കണമെങ്കിൽ പൊതുപ്രവർത്തനത്തിൽ വിനയവും ലളിതവും അർപ്പണബോധ്യവുമുള്ള ഒരുപാട് പേരിനിയും ഗാന്ധി നടന്ന വഴിയിലൂടെ നടന്നു വരണം.
പരിപാടിയിൽ ടി വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സി പി ഐ തളിപ്പറമ്പ് മണ്ഡലം secretary P K Mujeeb Rahman, M Raghunath തുടങ്ങിയവർ സംസാരിച്ചു.